ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മനുഷ്യ വന്യജീവി സംഘർഷത്തിനെതിരെ കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ മെയ് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ തിരുവനന്തപുരം വനം സി സി എഫ് കാര്യാലയത്തിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ ഉപരോധ സമരത്തിന് മുന്നോടിയായി നടക്കുന്ന കർഷക മുന്നേറ്റ ജാഥ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് എടക്കരയിലും മൂന്ന് മണിക്ക് വണ്ടൂരും എത്തിച്ചേരുമെന്ന്ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം, അതിൽ കാതലായ മാറ്റം വരുത്തണം, കാലാനുസൃതമായി ഭേദഗതി വരുത്തണം എന്നുള്ളതാണ് ഒരു മുദ്രാവാക്യം. രണ്ടാമത്തേത്, അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ അനുവദിക്കണം. കാട്ടിൽ നിന്ന് പുറത്തു വന്ന് ആക്രമിക്കുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അനുവാദം കിട്ടണം. മൂന്ന്, നാട്ടിൽ ഇപ്പോൾ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന അക്രമകാരികളായ പന്നിയെ ഉൾപ്പെടെ വെടിവെച്ച് കൊല്ലുക. വെടിവെലി വെടിവെച്ച് കൊല്ലാൻ അനുമതിയുണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക്, ലൈസൻസ് ഉള്ള തോക്ക് ഉപയോഗിച്ച് വെടിവെക്കാമെന്നുണ്ട്. പക്ഷേ അതിനെ സംസ്കരിക്കുന്ന ഒരു രീതി, പെട്രോൾ ഒഴിച്ച് കത്തിച്ച് സംസ്കരിക്കണം എന്നുള്ളത്, അത് ഭക്ഷ്യവസ്തുവായി ആളുകൾക്ക് പിന്നെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാക്കണം, അതിന് അനുവാദം ഉണ്ടാവണം. അതേപോലെ തന്നെ വനാതിർത്തിയിൽ ജീവിക്കുന്ന കുടിയേറ്റ കർഷകരുണ്ട്. അവർ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത്, അവർക്ക് അവർ തന്നെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള വസ്തുക്കളെ, മരം അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ അതൊന്നും വെട്ടി കൊണ്ടുപോകാൻ അനുമതിയില്ല. വലിയ രീതിയിലുള്ള ഇപ്പോ റബ്ബർ കൃഷി ചെയ്യുന്നു വനാതിർത്തിയിലാണെന്നുണ്ടെങ്കിൽ, വനാതിർത്തി എന്ന് പറഞ്ഞാൽ സ്വന്തം പ്ലോട്ടിലാണെങ്കിൽ പോലും അത് വെട്ടി കൊണ്ടുപോകാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കാത്ത വിഷയമുണ്ട്. അതേപോലെ തന്നെ പട്ടയമുള്ള ഭൂമിയാണെങ്കിൽ പോലും പല രീതിയിലുള്ള ഉദ്യോഗസ്ഥരുടെ പീഡനങ്ങൾ ഈ മലയോര മേഖലയിലെ കൃഷിക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇ പി ജയരാജൻ ജാഥ ക്യാപ്റ്റനും വത്സൻ പനോളി മാനേജറുമായുള്ള കർഷക മുന്നേറ്റ ജാഥ മെയ് ഇരുപത്തിരണ്ടിന് കാസർകോട് നിന്നാണ് ആരംഭിച്ചത്. കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുക, അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുക, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുന്നതിന്റെ മാംസം ഉപയോഗിക്കാൻ അനുവദിക്കുക, ജീവഹാനിക്കും കൃഷിനാശത്തിനും നൽകുന്ന നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, വനാതിർത്തി പങ്കിടുന്ന കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികൾ തിരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് രാപ്പകൽ ഉപരോധവും കർഷക മുന്നേറ്റ ജാഥയും നടത്തുന്നത്.
ജാഥയിൽ സ്ഥിരാംഗങ്ങളായി Prakashan master, Omallur Sankaran, C K Rajendran, C H Kunhambu, D K Murali, S K Preeja, K K Joseph, N R Sakeena എന്നിവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ V P Sajeevan, V M Shoukath, K Mohanan എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.